ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത് എന്താണ്? നമ്മൾ ഹിമാലയം, ഹിമാലയത്തിൻ്റെ എന്താണ്, ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങളായിട്ടുള്ള പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം, ഇത്തരത്തിൽ മൂന്ന് ഡിവിഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ നമ്മൾ പടിഞ്ഞാറൻ ഹിമാലയത്തിലേക്ക് വന്നു. പടിഞ്ഞാറൻ ഹിമാലയം വീണ്ടും എന്താണ്, ആ ഭൂപ്രദേശവും മൂന്നായിട്ട് തിരിക്കുന്നുണ്ട് അല്ലേ? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. ഇതിൽ നമ്മൾ കാശ്മീർ ഹിമാലയത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞത്. എല്ലാം കൂടി പറഞ്ഞ് കുട്ടികളെ ആകെ എന്താ ടെൻഷൻ ആക്കണ്ടെന്ന് കരുതി. ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളും ഉണ്ടാവും, എസ് സി ആർ ടി ഇതുവരെ നോക്കാതിരുന്നിട്ട് ഇപ്പം നോക്കുന്ന കുട്ടികളുണ്ടാവും. അതുകൊണ്ടാണ് ചെറുതായിട്ട് പോർഷൻസ് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിൽ കാശ്മീർ ഹിമാലയത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് നമ്മൾ പറഞ്ഞത് എന്താണ്? മഞ്ഞുമൂടിയ കൊടുമുടികളും താഴ്വരകളും മലനിരകളും ഒക്കെ നിറഞ്ഞ കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട പർവ്വതങ്ങളാണ് പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർ പഞ്ചൽ എന്നിവ. അതുപോലെ ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു അത് കാരക്കോറം നിലയിലാണെന്ന് പറഞ്ഞു, നിരയിലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത്, ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടി മൗണ്ട് കേറ്റു ആണെന്ന് മനസ്സിലായി. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയാണെങ്കിൽ അതേതാണ്? അത് എവറസ്റ്റ് ആണ്. അത് കുട്ടികൾക്ക് അറിയായിരിക്കും, ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. കൂടാതെ എന്താണ്, ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്ത് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കാശ്മീർ ഹിമാലയത്തിന് എഴുന്നൂറ് കിലോമീറ്റർ നീളവും അഞ്ഞൂറ് കിലോമീറ്റർ വീതിയുമാണ്. ഏകദേശമാണ്, ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ നീളവും അഞ്ഞൂറ് കിലോമീറ്റർ വീതിയുമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സിയാച്ചിൻ, ബോൾട്ടോരോ തുടങ്ങിയവയാണ് ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഹിമാനികൾ. ഏതൊക്കെയാണ്? കാശ്മീർ ഹിമാലയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൽ സിയാച്ചിൻ, ബോൾട്ടോരോ തുടങ്ങിയവയാണ് ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഹിമാനികൾ. സിന്ധു നദിയിലും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള രവി, ഝലം, ചിനാബ് തുടങ്ങിയവയിലും വർഷം മുഴുവൻ സമൃദ്ധമായിട്ടുള്ള നീരൊഴുക്ക് സാധ്യമാകുന്നത് ഈ ഹിമാനികളാണ്, ഈ ഒരു നീരൊഴുക്കിനെ സാധ്യമാക്കുന്നത്. അപ്പോൾ കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ഹിമാനികളാണ് സിയാച്ചിൻ, ബോൾട്ടോരോ. പഠിച്ചു വെക്കുക. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഹിമാനികൾ ഏതാണ്? സിയാച്ചിനും ബോൾട്ടോരോയുമാണ്. സിന്ധു നദിയിലും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള രവി, ഝലം, ചിനാബ് തുടങ്ങിയവയിലുമൊക്കെ വർഷം മുഴുവൻ സമൃദ്ധമായിട്ടുള്ള നീരൊഴുക്ക് സാധ്യമാക്കുന്നത് ഏത് ഹിമാനിയാണ്?
ഈ സിയാച്ചിനും ബോൾട്ടോരോയുമാണ്. ഇവിടെയും പഠിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും. അപ്പോൾ രവി, ഝലം, ചിനാബൊക്കെ ഏത് നദിയുടെ പോഷക നദിയാണ്? സിന്ധു നദിയുടെ പോഷക നദിയാണ് രവി, ഝലം, ചിനാബ് തുടങ്ങിയവയൊക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഹിമാനികളാണ് വർഷം മുഴുവൻ സമൃദ്ധമായിട്ടുള്ള നീരൊഴുക്ക് സാധ്യമാക്കുന്നത്. രവിയിലും ഝലത്തിലും ചിനാബിലും സിന്ധു നദിയിലും ഒക്കെ വർഷം മുഴുവൻ സമൃദ്ധമായിട്ടുള്ള നീരൊഴുക്ക് സാധ്യമാക്കുന്നത് ഈ സിയാച്ചിനും ബോൾട്ടോരോയുമൊക്കെ ആണ്. പർവ്വതങ്ങളുടെ ഇരുവശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം സാധ്യമാക്കുന്നത് പർവ്വതങ്ങളിലെ ചുരങ്ങളാണ്. എന്താണ്? ഈ പർവ്വതങ്ങളുടെയൊക്കെ ഇരുവശങ്ങളിലെ വശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ ഗതാഗതം സാധ്യമാക്കുന്നത് ആരാണ്? അത് പർവ്വതങ്ങളിലെ ചുരങ്ങളാണ്. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായിട്ടുള്ള സ്വാഭാവിക ഇടങ്ങളാണ് ഈ ചുരങ്ങൾ. പീർപഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണ് ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഈ ജമ്മുവിനെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ഏത് ചുരമാണ്? അത് പീർപഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണ്. നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ടല്ലേ? അപ്പൊ പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഇടങ്ങളാണ് എന്ത്? ചുരങ്ങൾ. പീർപഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണെന്ത്? ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇവിടെ സിയാച്ചിൻ ഹിമാനിയെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് സിയാച്ചിൻ ഹിമാനിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പം നമ്മളോട് ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? സിയാച്ചിൻ ഹിമാനിയെയാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ തന്നെ ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ബനിഹാൽ ചുരമാണ്. അത് പീർ പഞ്ചാൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ളതാണ്. പീർ പഞ്ചാലിന് കുറുകെയുള്ളതാണ് എന്ത്? ഈ ബനിഹാൽ ചുരം. ശുദ്ധജല തടാകങ്ങൾ ധാരാളമുള്ള കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാനപ്പെട്ട തടാകമാണേത്? ദാൽ എന്ന് പറയുന്നത്. എന്താണ്? ശുദ്ധജല തടാകങ്ങൾ ധാരാളമുണ്ട് കാശ്മീരിൽ. ആ കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാനപ്പെട്ട ശുദ്ധജല തടാകമാണ് ദാൽ. ഈ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു ചോദ്യമായി എന്താണ്? ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് തടാകത്തിന്റെ കരയിലാണ്? ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് തടാകത്തിന്റെ കരയിലാ? അത് ദാൽ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ തന്നെ കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ഏത്? നമ്മൾ എന്താണ് പറഞ്ഞത്? ശുദ്ധജല തടാകങ്ങൾ ധാരാളമുള്ള കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാനപ്പെട്ട തടാകമാണ് ദാൽ. ഈ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ദാൽ തടാകത്തിലെ ഷിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും, ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എന്താ? തോണികളിലെ വിപണികളാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും. ഈ കാശ്മീർ ടൂറിസത്തിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ്. അപ്പൊ എന്താണ്? ദാൽ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. അതോടൊപ്പം എന്താണ്? ഈ ദാൽ തടാകത്തിലെ ഷിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും ഒക്കെ കാശ്മീർ ടൂറിസത്തിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ്. ആ കാര്യങ്ങൾ എന്താ ഒന്ന് മനസ്സിലാക്കി വെക്കുക, അത്രമാത്രം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാശ്മീർ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്ത് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കാശ്മീർ ഹിമാലയത്തിന് എന്താണ്? ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ നീളവും എഴു അഞ്ഞൂറ് കിലോമീറ്റർ വീതിയുമുണ്ട്. മഞ്ഞുമൂടിയ കൊടുമുടികളും താഴ്വരകളും മലനിരകളും ഒക്കെ നിറഞ്ഞ കാശ്മീർ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർപഞ്ചലൊക്കെ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു അത് കാരക്കോറം നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ സിയാച്ചിൻ, ബോൾട്ടോറോ തുടങ്ങിയവ എന്താണ് ഈ ഒരു പ്രദേശത്തെ പ്രധാനപ്പെട്ട ഹിമാനികളാണ്. ഈ ഹിമാനികളാണ് സിന്ധു നദിക്കും അതിൻ്റെ പോഷക നദിയായിട്ടുള്ള രവി, ചലം, ചിനാബ് തുടങ്ങിയവയ്ക്കൊക്കെ എന്ത് വർഷം മുഴുവൻ സമൃദ്ധമായിട്ടുള്ള നീരൊഴുക്ക് നൽകുന്നത്. പർവ്വതങ്ങളുടെ ഇരുവശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം സാധ്യമാക്കുന്നത് അവിടുത്തെ ചുരങ്ങളാണ്. അത്തരത്തിൽ എന്താണ് ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ഈ പീർപഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണ്. പിന്നെ ശുദ്ധജല തടാകങ്ങളൊക്കെ ധാരാളമുള്ള കാശ്മീരിൽ എന്താണ് കാശ്മീർ ഹിമാലയത്തിലെ ഒരു പ്രധാനപ്പെട്ട തടാകമാണ് ദാൽ എന്ന് പറയുന്നത്. ഈ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ദാൽ തടാകത്തിൽ എന്താണ് ഷിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും ഒക്കെ എന്താണ് ഉണ്ട്. ഇത് കാശ്മീർ ടൂറിസത്തിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ്.